ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കുറേ അധികം കളേഴ്സും അതുപോലെ തന്നെ നല്ല നല്ല വെറൈറ്റീസും നമുക്കിപ്പം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഒരു 1 ഇയർ ഏജുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെയാണ് ദാ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ 10 കളറിൻ്റെ കോംബോയും ഉണ്ട്, അതുപോലെ തന്നെ 15 കളറിൻ്റെയും ഉണ്ട്, അതുപോലെ തന്നെ 20 കളറിൻ്റെയും കോംബോയും ഉണ്ട് കേട്ടോ. അപ്പം ഈ 10 കളർ കോംബോ എന്ന് പറഞ്ഞാൽ 1100 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അതായത് 110 രൂപ വെച്ചിട്ടാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 15 കളറാകുമ്പോൾ 1650 രൂപ. അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഡെൻഡ്രോബിയം വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാലോ, ട്വിസ്റ്റഡ് വെറൈറ്റീസ് ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഡെൻഡ്രോബിയം വെറൈറ്റീസിന് നമ്മൾക്ക് 10 കളറിന് 1600 രൂപ വെച്ചിട്ടാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതും ഇതുപോലെ കോംബോ ഓഫറാണ്. പിന്നെ സെപ്പറേറ്റ് പ്ലാന്റ്സ് എടുക്കേണ്ടവർക്ക് വെറൈറ്റീസ് സെപ്പറേറ്റ് പ്ലാന്റ്സ് ആയിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കൂടാതെ നമുക്ക് മുക്കാറ, വാൻഡ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇപ്പം എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നടി കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹൈ അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നാണ് നമുക്ക് കൊറിയർ ഉള്ളത്. ഇന്ന് ഓൾമോസ്റ്റ് കൊറിയർ എല്ലാം നമുക്ക് പോകും. അപ്പം നമുക്ക് ആഴ്ചയിൽ 2 ദിവസമായിട്ടാണ് കൊറിയർ വെച്ചേക്കുന്നത്. അപ്പം ഇന്ന് ഹോളിഡേയ്സ് എല്ലാം കഴിഞ്ഞിട്ട് ഇന്നാണ് നെക്സ്റ്റ് കൊറിയർ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഈവനിങ്ങോടുകൂടി ഓൾമോസ്റ്റ് എല്ലാ കൊറിയറും പോയി കഴിയും. പിന്നെ നെക്സ്റ്റ് കൊറിയർ വരുന്നത് വ്യാഴാഴ്ചയാണ്. അപ്പം കസ്റ്റമേഴ്സിന് നമ്മൾ പ്ലാൻസ് അയച്ചതിന് ശേഷം ഈവനിങ്ങിൽ നമുക്ക് ട്രാക്കിംഗ് ഐഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഓൾമോസ്റ്റ് കേരള മിക്ക പ്ലേസിലും തൊട്ടടുത്ത ദിവസം തന്നെ പ്ലാന്റ്സ് കിട്ടും. അല്ലെങ്കിൽ 2 ഡേയ്സ് ഗ്യാപ്പ്, അതിൽ കൂടുതലൊന്നും അങ്ങോട്ട് നീണ്ടു പോകത്തില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ.